കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കരുവാരകുണ്ടിൽ നടക്കുന്ന വണ്ടൂർ ഉപജില്ലാ തല സ്കൂൾ കലോത്സവത്തിന്റെ ഒന്നാം ദിനം ശാസ്ത്രീയ കലകളാലും രചനാ മത്സരങ്ങളാലും സമ്പന്നമായി. മഴ ഇടയ്ക്ക് രസം കൊല്ലിയായെങ്കിലും നാടൻപാട്ട്, മാപ്പിളപ്പാട്ട് തുടങ്ങിയ മത്സരവേദികൾക്ക് മുൻപിൽ ആസ്വാദകരുടെ സജീവ പങ്കാളിത്തമാണ് പ്രകടമായത്.
നൂറിൽ അധികം വിദ്യാലയങ്ങളിൽ നിന്നുള്ള അയ്യായിരത്തിലധികം കലാപ്രതിഭകളാണ് നാല് ദിവസങ്ങളിലായി നടക്കുന്ന വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. മേളയുടെ ഒന്നാം ദിനത്തിൽ രചനാ മത്സരങ്ങളാണ് പ്രധാനമായും നടന്നതെങ്കിലും മാപ്പിളപ്പാട്ട്, നാടൻപാട്ട് എന്നിവ വേദികളെ ഉണർത്തി. നാടകം, ഇംഗ്ലീഷ് സ്കിറ്റ്, കഥകളി, വഞ്ചിപ്പാട്ട്, നാടോടി നൃത്തം, സംസ്കൃത അറബിക് കലോത്സവം എന്നിവയും വേദികളെ സജീവമാക്കി.
ಶತಕೋಟಿ ಬೇಡುವೆ.
രണ്ടാം ദിനമായ വ്യാഴാഴ്ച പത്ത് പ്രധാന വേദികളിലും മത്സരങ്ങൾ അരങ്ങേറും. ഭരതനാട്യം, മോഹിനിയാട്ടം, കേരള നടനം, കുച്ചിപ്പുടി, ഓട്ടൻതുള്ളൽ, സംഘഗാനം തുടങ്ങിയ മത്സരങ്ങളാണ് വ്യാഴാഴ്ച നടക്കുക. ജനകീയ പങ്കാളിത്തത്തോടെ ഒരുക്കിയ മികച്ച സൗകര്യങ്ങളിലാണ് വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവം പുരോഗമിക്കുന്നത്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.